കഴിഞ്ഞ വർഷങ്ങളെല്ലാം മരണത്തിൻ കരിനിഴലേശാതെന്നെ. കഴിഞ്ഞ വർഷങ്ങളെല്ലാം മരണത്തിൻ കരിനിഴലേശാതെന്നെ. കരുണയിൻ ചിറകടിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചതാ. കരുണയിൻ ചിറകടിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചതാ. നന്ദിയാൽ നിറഞ്ഞു മനമേ, നന്മ നിറഞ്ഞ മഹോന്നതനാ. നന്ദിയാൽ നിറഞ്ഞു മനമേ, നന്മ നിറഞ്ഞ മഹോന്നതന. യേശുരാജനെ എന്നു സ്തുതിപ്പീ, യേശുരാജൻ എന്നു സ്തുതിപ്പീ. അസാധ്യമായതെല്ലാം കർത്താവ് സാധ്യം മാറ്റിയല്ലോ. അസാധ്യമായതെല്ലാം കർത്താവ് സാധ്യം മാറ്റിയല്ലോ. അത്യന്തം കയ്പായതോ സമാധാനമാക്കിയല്ലോ. അത്യന്തം കയ്പായതോ സമാധാനമാക്കിയല്ലോ. നന്ദിയാൽ നിറഞ്ഞു മനമേ, നന്മ നിറഞ്ഞ മഹോന്നതനാ. നന്ദിയാൽ നിറഞ്ഞു മനമേ, നന്മ നിറഞ്ഞ മഹോന്നതന. യേശുരാജൻ എന്നു സ്തുതിപ്പീ, യേശുരാജനെ എന്നും സ്തുതിപ്പീ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നത് പ്രസ്താവിക്കാതിരിപ്പാൻ കഴിയുന്നതല്ല. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിൽ മുടന്തനായ മനുഷ്യന് സൗഖ്യമായ ശേഷം ജനങ്ങൾ വിസ്മയം പൂണ്ട് പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും അടുക്കൽ ഓടിക്കൂടി. അത് കണ്ടിട്ട് പത്രോസ് ജനങ്ങളോട് പറഞ്ഞത്, ഇസ്രായേൽ പുരുഷന്മാരെ, ഇതിങ്കിൽ ആശ്ചര്യപ്പെടുന്നത് എന്ത്? ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടെന്നോ ഭക്തി കൊണ്ടോ ഇവനെ നടക്കുമാറാക്കി എന്ന പോലെ ഞങ്ങളെ ഉറ്റുനോക്കുന്നതെന്ത്? നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തി അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു നിങ്ങൾ അവനെ ഏൽപ്പിച്ചു കൊടുക്കുകയും വിട്ടയപ്പാൻ വിധിച്ച പീലാത്തോസിൻ്റെ മുമ്പിൽ വെച്ച് തള്ളിപ്പറയുകയും ചെയ്തു. പരിശുദ്ധനും നീതിമാനുമായവനെ തള്ളിപ്പറഞ്ഞിട്ട് കൊലപാതകനെ വിട്ടുതരണമെന്ന് ചോദിച്ചു. അങ്ങനെ ജീവനായകനെ നിങ്ങൾ കൊന്നുകളഞ്ഞു. അവനെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതിന് ഞങ്ങൾ സാക്ഷികൾ. അനന്തരം പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പറഞ്ഞത്, ജനത്തിൻ്റെ പ്രമാണികളും മൂപ്പന്മാരുമായുള്ളവരെ, ഈ ബലഹീന മനുഷ്യനുണ്ടായ ഉപകാര നിമിത്തം ഇവൻ എന്തൊന്നിനാൽ സൗഖ്യമായി എന്ന് ഞങ്ങളെ ഇന്ന് വിസ്തരിക്കണം വിസ്തരിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ക്രൂശിച്ചവനും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമായ നസറായനായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ഇവൻ സൗഖ്യമുള്ളവനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾ എല്ലാവരും ഇസ്രായേൽ ജനമൊക്കെയും അറിഞ്ഞുകൊള്ളുവിൻ. വീട് പണിതവരായ നിങ്ങൾ പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് കോണിൻ്റെ മൂലക്കല്ലായി തീർന്ന കല്ല് ഇവൻ തന്നെ. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. ഇതിന് പശ്ചാത്തലത്തിൽ യേശുവിൻ്റെ നാമത്തിൽ അശേഷം സംസാരിക്കരുത്, ഉപദേശിക്കരുത് എന്ന് കൽപ്പിച്ചു, താക്കീത് നൽകി. അതിന് പത്രോസും യോഹന്നാനും കൂടെ പറഞ്ഞ മറുപടി ഉത്തരമാണ് നമ്മുടെ ചിന്താവിഷയം. ദൈവത്തെക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവമുൻപാകെ ന്യായമോ എന്ന് വിധി. ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്ന പ്രസ്താവിക്കാതിരിക്കാൻ കഴിയുന്നതല്ല എന്ന് ഉത്തരം പറഞ്ഞു. പ്രിയ ശ്രോതാക്കളെ, ഈ കാലങ്ങളിൽ സുവിശേഷം അറിയിക്കുമ്പോൾ എതിർപ്പുകളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഈ അടുത്ത ദിവസം ഫേസ്ബുക്കിൽ സ്പാനിഷ് സംസാരിക്കുന്ന ഒരു ലേഡി പോലീസ് ഓഫീസറും തന്നോടൊപ്പം ചില പോലീസുകാരും ഔദ്യോഗിക വേഷത്തിൽ റോഡിൽ നിന്നുകൊണ്ട് മാനസാന്തര പ്രസംഗം ആത്മനിറവിൽ ആ പോലീസ് ഉദ്യോഗസ്ഥ നട റോഡിൽ നിന്ന് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. വഴികരുതി നിന്നവരിൽ പലരും നട റോഡിൽ മുട്ടുകുത്തി ജീവിതത്തെ കർത്താവിനായിട്ട് ഏൽപ്പിച്ചു. എന്നാൽ സ്പാനിഷുകാരി ഒരു യുവതി വന്ന് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുക്കൽ വന്ന് അവളുടെ പ്രതിഷേധവും സുവിശേഷത്തെക്കുറിച്ചുള്ള അവളുടെ വെറുപ്പും അറിയിച്ചു. ഉദ്യോഗസ്ഥ അതൊന്നും ശ്രദ്ധിക്കാതെ സത്യസുവിശേഷവും മാനസാന്തരത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പറഞ്ഞപ്പോൾ നിറകണ്ണുകളോട് പലരും റോഡിൽ മുട്ടുകുത്തി. ഇവർ ഒന്നിച്ച് നട റോഡിൽ വെച്ച് പ്രാർത്ഥിച്ച് സമാധാനം കണ്ടെത്തി അവർക്കൊപ്പം നിൽക്കുന്നത് കണ്ടു. എക്കാലവും സുവിശേഷത്തിന് വിരോധമായി ശബ്ദമുയർത്തുന്ന ഒരു സമൂഹമുണ്ട്. എന്നാൽ പത്രോസും യോഹന്നാനും പറഞ്ഞ പോലെ ഞങ്ങൾ കണ്ടതും കേട്ടതുമായ വിഷയങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാതിരിക്കാൻ സാധ്യമല്ല. ഈ സമയത്ത് നമുക്ക് സ്വയം ഒന്ന് ശോധന ചെയ്യാം. നാം അനുഭവിച്ചതും രുചിച്ചറിഞ്ഞതുമായ സത്യങ്ങളെ മറ്റുള്ളവർക്ക് ഉള്ള വിടുതലിന് വേണ്ടി പറവാൻ എത്ര പേർ സന്നദ്ധരാണ്? റോഡിൽ നിന്ന് ലജ്ജ കൂടാതെ സത്യസുവിശേഷത്തെ വിളിച്ചു പറയുന്ന അനേകരെ കാണുവാൻ സാധിക്കും. അവർക്കൊക്കെയും ദൈവം ധാരാളമായ പ്രതിഫലം നൽകട്ടെ. ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. നാം അനുഭവിച്ച ആത്മീയ സന്തോഷത്തെയും വിടുതലിനെയും മറച്ചു വയ്ക്കാതെ വിളിച്ചു പറയുമ്പോൾ ശക്തമായ താക്കീതുകളും ഒരുപക്ഷെ പീഡനങ്ങളും ഉണ്ടായേക്കാം. അപ്പോസ്തലന്മാരെ ഉപദ്രവിച്ചപ്പോൾ സന്തോഷത്തോടെ സ്വീകരിച്ചു എന്ന് കാണുന്നുണ്ട്. സത്യം തുറന്നു പറഞ്ഞ സ്തേഫാനോസിനെ അവർ കല്ലെറിഞ്ഞു കൊന്നു. യാക്കോബിനെ വാളുകൊണ്ട് കൊന്നു കൊന്നുവെങ്കിലും അപ്പോസ്തലന്മാർ പിന്മാറിയില്ല. മഹിമ കണ്ട സാക്ഷികളായി കർത്താവിന് വേണ്ടി രക്തസാക്ഷികളായി. ലോകത്തിലെല്ലായിടത്തും പോയി എൻ്റെ സാക്ഷികളാകുവിൻ എന്നുള്ള കർത്താവിൻ്റെ വാക്കുകളെ മാനിച്ച് ലോകമെമ്പാടും സുവിശേഷ ഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വിവിധ നിലകളിൽ നടക്കുന്നുണ്ട്. എഴുത്തുകളിലൂടെയും റേഡിയോ പ്രഭാഷണത്തിലൂടെയും ദൃശ്യമാധ്യമങ്ങളിൽ കൂടെയും മൂലം മൂലവും പരസ്യങ്ങൾ കൂടെയൊക്കെയും മാത്രമല്ല വ്യക്തിപരമായുള്ള സാക്ഷികളും ഈ കൂട്ടത്തിലുണ്ട്. ഏത് വിധേനയായാലും ക്രിസ്തുവിൻ്റെ സാക്ഷികളായി തീരുക എന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. ആകയാൽ നാം അനുഭവിച്ച ദൈവിക സത്യങ്ങളെ മറച്ചു വയ്ക്കാതെ ക്രിസ്തുവിൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീരുവാൻ സർവശക്തൻ ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കുമാറാകട്ടെ. അനേകരെ സാത്താൻ്റെ അടിമത്തിൽ നിന്നും മോചനം കൊടുക്കുന്ന ദിനങ്ങളായി ഈ ദിവസങ്ങൾ തീരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു. ഇതേ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ആ തീരുമാനത്തിൽ എത്തിച്ചേരുവാൻ സർവശക്തനായ കർത്താവ് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.